സദ്യ ഇല്ലാതെ എന്ത് ഓണമല്ലേ? ഓണസദ്യക്ക് മാറ്റുകൂട്ടാൻ നമുക്കിന്നൊരു kumbalanga pachadi തയ്യാറാക്കിയാലോ? അപ്പോൾ നമുക്ക് kumbalanga pachadi എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് നീളമുള്ളൊരു കുമ്പളങ്ങയുടെ ഹാഫ് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അതിനുശേഷം ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ pachadi വെക്കാൻ ആവശ്യമായിട്ടുള്ള കുമ്പളങ്ങ നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബുകളായിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തേക്കുന്നത്. ഒരു പാനിലേക്ക് നമുക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ വേവാൻ ആവശ്യമായ വെള്ളവും ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളക് കട്ട് ചെയ്തും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ pachadi വെള്ള കളറിൽ തന്നെയാണ് ഉണ്ടാകുക. അതുകൊണ്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയിലെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങയും ഒരു പച്ചമുളകും ഒരു അര ടീസ്പൂൺ കടുകും തേങ്ങ അരയ്ക്കാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. പച്ചടിയിലേക്കുള്ള അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ചു വെച്ച് കുക്ക് ചെയ്യാം.
നമുക്കിനി കുമ്പളങ്ങ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. കുമ്പളങ്ങ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. തേങ്ങ അരച്ച അതേ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതുകൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. നമുക്കപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് അരപ്പ് വേകുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് പച്ചടിയിലേക്ക് ആവശ്യമായ തൈര് തയ്യാറാക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം കുമ്പളങ്ങ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ തൈര് ചേർക്കാനായിട്ട്. പച്ചടിയിലേക്ക് മോരല്ല, തൈരാണ് ചേർക്കുന്നത്. നല്ല കട്ട തൈര് ഉടച്ച് വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി കറിയിലേക്ക് ചേർക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള kumbalanga pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓണസദ്യയിൽ ഒരു ലൈറ്റായിട്ടുള്ള റീഫ്രഷിങ് സൈഡ് ഡിഷാണ് kumbalanga pachadi. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.